പി കെ ശശിയോളം നല്ല മനുഷ്യൻ വേറെയുണ്ടോ? ഏതായാലും ഇത്ര നല്ല മനുഷ്യനെ മന്ത്രി K B Ganesh Kumar വേറെ കണ്ടിട്ടില്ല.
മക്കളെ, വേറൊന്നുമല്ല, ഈ നാട്ടിലെ മനുഷ്യർ കച്ചവടത്തിന് സ്നേഹം, അച്ഛൻ അതുപോലുള്ള സ്നേഹം.
CPMൽ നിന്ന് നടപടി നേരിടുന്ന ഘട്ടത്തിലാണ് മന്ത്രിയുടെ ഈ പരാമർശമെന്നോർക്കണം.
ഒരു നല്ല മനുഷ്യനാണ് പി കെ ശശിയെക്കുറിച്ച് എനിക്ക് അഭിമാനത്തോടെ പറയാം, എവിടെയും പറയും, അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണ്. കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ ഈ അടുത്ത കാലത്ത് വന്ന ഏറ്റവും മികച്ച ചെയർമാനാണ്. ഏറ്റവും നല്ല നിലയിലാണ് ഹോട്ടലുകളെല്ലാം, KTDCയുടെ സ്ഥാപനങ്ങളെല്ലാം നല്ല നിലയിൽ. എൻ്റെ നാട്ടിലൊരു സ്ഥാപനമുണ്ട്, അവിടെയെല്ലാം വളരെ മോശമായി കിടന്നതാണ്, പക്ഷേ ഇന്നതെല്ലാം വല്ല നല്ല നിലയിലേക്ക്.
പി കെ ശശിക്കെതിരായ ആരോപണങ്ങൾ ആരെല്ലാം കാര്യമാക്കിയെടുത്താലും വെറുതെയാണ്. എല്ലാം മാങ്ങയുള്ള മാവിലെ കല്ലേറ് എന്ന ലൈനാണ് മന്ത്രിക്ക്.
പി കെ ശശിയേട്ടൻ പറഞ്ഞ കറക്റ്റല്ലേ? അസത്യത്തിന് കൂട്ടുനിന്നാൽ അസത്യം പ്രവർത്തിക്കുന്നവൻ കരിഞ്ഞ് ചാമ്പലാവും, സത്യത്തിനോട് നിൽക്കുന്ന എന്നും തിളങ്ങി തന്നെ നിൽക്കും.
തന്റെ അനുഭവത്തോടാണ് മന്ത്രി ശശിയെ താരതമ്യം ചെയ്യുന്നത്.
ഞാൻ ഈ ടിവിയെ കാണുമ്പോൾ എനിക്ക് മനസ്സിൽ വിഷമം വന്നു. പിന്നെ കുഴപ്പമില്ല, കാരണം നമ്മൾ ഇതിനേക്കാളും വലുത് തിന്നിട്ടിരിക്കുകയാണ്. തീ വിഴുങ്ങി പക്ഷി എന്ന് പറയില്ല, അതുപോലെയാണ് ഈ ഒരു സ്ഥാപനത്തെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പി കെ.
ഔദ്യോഗികമായി സമ്മതിക്കുന്നില്ലെങ്കിലും ഗുരുതര ആരോപണങ്ങളെ തുടർന്ന് പാർട്ടിയിൽ നടപടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് പി കെ ശശി. ഈ ഘട്ടത്തിലാണ് ഇടതുപക്ഷത്തെ ഒരു മന്ത്രി പി കെ ശശിയെ വിശുദ്ധനാക്കുന്നത്.
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഒരു രംഗത്തും അദ്ദേഹം
News desk, Mathrubhumi news.